Hello, welcome to GODZTALKZ. നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് jeethujoseph സംവിധാനം ചെയ്ത neru 25 ദിവസം കൊണ്ട് 100 കോടി ക്ലബിലെത്തിയെന്നാണ് റിപ്പോർട്ട്. രാജ്യത്ത് 500 തിയേറ്ററുകളിലും ഇന്ത്യക്ക് പുറത്ത് 400 തിയേറ്ററുകളിലുമായി പ്രദർശിപ്പിച്ചിട്ടാണ് ഈ നേട്ടം കൊയ്തത് എന്നാണ് ഫാൻസ് ഗ്രൂപ്പുകളിലും ചില ഫാൻസ് ഗ്രൂപ്പുകളിലും ചില ട്രാക്കേഴ്സ് മാധ്യമ പേജുകളിലും വന്ന റിപ്പോർട്ട് അവകാശപ്പെടുന്നത്. സിനിമയിലെ ചില താരങ്ങൾ മാത്രം ഷെയർ ചെയ്ത് 35-ാം പോസ്റ്റർ എന്ന് വെച്ചാൽ ഈ താരങ്ങൾ ഷെയർ ചെയ്ത 35-ാം ദിവസത്തെ പോസ്റ്ററിലും ചിത്രം 100 കോടി അടിച്ചു എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഇതിലെ ഒരു മാറ്റം എന്ന് പറയുന്നത്, രസകരമായ കാര്യം എന്ന് പറയുന്നത്, ഈ പോസ്റ്റർ ഷെയർ ചെയ്ത് ഒരു ദിവസം കഴിഞ്ഞപ്പോഴേക്കും മിക്കവരും ഈ താരങ്ങൾ തന്നെ അത് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട് എന്ന കാര്യം കൂടി നമ്മൾ ഓർമ്മിക്കപ്പെടേണ്ടതാണ്. അപ്പോൾ എന്ന് വെച്ചാൽ ഈ ഒരു 25 ദിവസം കൊണ്ട് 100 കോടി എന്ന് അടിച്ചു എന്ന് പറയുന്നത് 2 ക്രോഴ്സ് വെച്ചിട്ടാണ് ദിവസവും പോയിരുന്നത്. ചിലപ്പോഴൊക്കെ 1 ക്രോഴ്സിലേക്ക് താഴ്ന്നിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ പ്രവൃത്തി ദിനങ്ങളിലൊക്കെ എന്താ പറയുക, സ്വാഭാവികമായും collection ഇടിയുന്നതാണ്. അപ്പോൾ എങ്ങനെ ഈ ഒരു 100 കോടി എത്തിയെന്ന് പറയുന്നത് ഭയങ്കര എല്ലാവർക്കും അത്ഭുതകരമായി തള്ളിയതാണോ എന്ന് പലരും സോഷ്യൽ മീഡിയയിൽ ആകെ കൂവലും അതുപോലെ തന്നെ mohanlal-നെതിരെ ട്രോളുകളുമായി വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ. കൂടുതൽ സിനിമ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.